നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആഴ്ചകൾ കഴിയുന്നതോടെ ബിഗ് ബോസിലെ മത്സരവും മത്സരാർത്ഥികളും ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഗ്രൂപ്പ് കളിയാണ് നടക്കുന്നത്. 4 ഗ്രൂപ്പുകളും അവർക്ക് കിടക്കാനുള്ള ബെഡ്റൂമുകളുമൊക്കെയായി വീടിനകത്തെ ഗ്രൂപ്പുകൾക്ക് വലിയ പ്രത്യേകതയാണുള്ളത്. എന്നാൽ ചില ഗ്രൂപ്പുകളിൽ പൊട്ടിത്തെറിയും പരദൂഷണവുമൊക്കെയായി പലരും പണികൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നടി അപ്സരയും അൻസിബയും ശക്തരായ മത്സരാർത്ഥികളാണ്. എന്നാൽ വീടിനകത്ത് ആദ്യം മുതൽ ഇരുവരും സംസാരിച്ചതും പിന്നീട് വന്നതുമായ പ്രശ്നങ്ങളുമൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിയായി മാറിയെന്നാണ് ആരാധകർ പറയുന്നത്. തുടക്കത്തിൽ ചക്കരയും പീരയുമായിരുന്നു. അപ്സര പറഞ്ഞത് രാത്രി കിടക്കാൻ വരുമ്പോഴാണ് എനിക്ക് മനസ്സിലെ പിരിമുറുക്കം കളഞ്ഞ ഒന്ന് ചിരിക്കാൻ പറ്റുന്നത് എന്നായിരുന്നു. അന്നും പരദൂഷണത്തിന് കുറവില്ലായിരുന്നു. പക്ഷേ അന്ന് വില്ലത്തി ജാസ്മിനായിരുന്നു. അൻസിബയുടെ കൂടെ കുറെ അപഖ്യാതി പറഞ്ഞു. പക്ഷേ അന്ന് അപ്സര അറിഞ്ഞില്ല ആ പരദൂഷണം ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന്, അത് തനിക്കെതിരെയും തിരിയുമെന്ന്. ക്യാപ്റ്റനായപ്പോൾ അത് സംഭവിച്ചു. തന്റെ മേൽ അധികാരം ഉപയോഗിച്ച വീട്ടുപണി ചെയ്യിപ്പിച്ചു എന്നത് സീനിയർ താരം അൻസിബയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഏഷണി തുടങ്ങി. അപ്സര ക്യാപ്റ്റനായത് ഇഷ്ടപ്പെടാത്ത റോക്കി കൂടെ കൂടി. ഋഷി അപ്പോഴും കളം മാറ്റി ചവിട്ടിയില്ല. പക്ഷേ അപ്സരയുടെ ജയിൽ നോമിനേഷനോടെ അവനും മറുകണ്ഠം ചാടി. അപ്സര നോമിനേഷൻ നടത്തിയത് ഒരു ഗെയിം ആയിരുന്നുവെങ്കിലും അത് അത്ര വലിയ അപരാധമായിരുന്നില്ല. ജാസ്മിനുമായി തുടക്കത്തിൽ ഒരു തർക്കമുണ്ടായിരുന്നു. ജിൻഡോ മോശം വാക്ക് ആ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞു എന്ന കേസ്. അന്ന് ജിന്റോയുടെ കൂടെ നിന്നിരുന്ന ജാസ്മിൻ അത് ഇഷ്യൂ ആക്കിയില്ല എന്നതായിരുന്നു അപ്സരയുടെ പരാതി. ജാസ്മിൻ ക്യാപ്റ്റൻസി ടാസ്കിൽ തനിക്ക് പറ്റിയ ഏക തെറ്റ് ഇതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ജാസ്മിനെ മോശം വാക്കുപയോഗിച്ച ഋഷിക്കെതിരെ പബ്ലിക്കായി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ലെങ്കിൽ പിന്നീട് തിരിച്ചടിക്കുമെന്ന് കരുതിയാണ് കൂടെ നിന്ന ഋഷിയെ നോമിനേറ്റ് ചെയ്തത്. പക്ഷേ അപ്സരയ്ക്ക് അത് പാരയായി. തക്കം നോക്കി നിന്ന അൻസിബ അതുപയോഗിച്ച് ഋഷിയെയും അടർത്തി മാറ്റി. പിന്നെയുള്ളത് അർജുനാണ്. അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് അവന് പോലും അറിയില്ല. അർജുനെ പിടിക്കാൻ അൻസിബയ്ക്ക് വലിയ പാടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അപ്സരയ്ക്ക് കാര്യം പിടികിട്ടി. പാവമെന്ന് വിചാരിച്ചവൾ വില്ലത്തിയാണ്. വില്ലത്തി എന്ന് വിചാരിച്ചവർ വെറും പാവമാണ്. ശ്രീതുമായി തെറ്റിയ ശരണ്യയും ആ കൂട്ടത്തിലേക്ക് വരുന്നതോടെ അപ്സരയ്ക്ക് കുറച്ചുകൂടി ബലമായി. സിജോ തിരികെ വന്നാൽ ചിലപ്പോൾ ഈ ഗ്രൂപ്പ് ഒന്നുകൂടി ശക്തി വയ്ക്കും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അൻസിബ ഗ്രൂപ്പ് സ്ട്രോങ് ആണ്. എല്ലാ വിഷയവും ഒരിടത്ത് അടിഞ്ഞിട്ടുണ്ട്. ജാൻമണി, അർജുൻ, ശ്രീതു, നോറ, ജിൻഡോ പെട്ടുപോയത് ഋഷി മാത്രമാണ്. ഇനി അറിയേണ്ടത് ജാസ്മിനും ഗബ്രിയും എവിടെ നിൽക്കും എന്നതാണ്. ഗബ്രിയും ഗെയിം ശ്രദ്ധിക്കുന്നുണ്ട് ഈ റൊമാൻസിനിടയിലും. ജാസ്മിൻ പക്ഷേ ഗെയിമിലല്ല. അവിടെ നടക്കുന്നത് അവൾ കഴിഞ്ഞ ഒരാഴ്ച ശ്രദ്ധിച്ചിട്ട് പോലുമില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Entertainment desk, Keraleeyam.